ഇതേ ഗ്ലൗസ് ഊരി മീൻ പിടിക്കണില്ല ഇന്ന്. ഞാനുണ്ടല്ല രാവിലെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മളുണ്ടല്ല കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നു, വരാലിനെ ഒരു കാടിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ടപ്പെന്നും പറഞ്ഞ് അടിച്ച് പിടിക്കണ വീഡിയോ. ആ വീഡിയോ ഉണ്ടല്ല നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരൊക്കെ ക്ഷമിക്കണം കേട്ടോ, യൂട്യൂബിൽ ഞാൻ ആ വീഡിയോ ഇട്ടില്ലെന്ന് തോന്നുന്നു. കാര്യം ഞാൻ ക്യാമറ ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ടാണ് എടുത്തത്. അതുകൊണ്ടിട്ട് ആ വീഡിയോ യൂട്യൂബിൻ്റെ ഫോർമാറ്റ് അല്ല. അപ്പോൾ ഫേസ്ബുക്കിലാണ് ആ വീഡിയോ 3 പോയിൻറ്റ് സംതിങ് മില്യൺസ് ഓടി, ഇഷ്ടംപോലെ കമൻറ്റ്, ആയിരക്കണക്കിന് കമൻറ്റാണ് വന്നത്. അപ്പോൾ ആ വീഡിയോയുടെ താഴെ വന്ന കമൻറ്റുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര സൂപ്പറാണ് മച്ചാനെ, ഭയങ്കര ഉന്നോണെന്നൊക്കെ പറഞ്ഞു. എനിക്കതങ്ങോട്ട് കേട്ടിട്ട് എൻ്റെ മനസ്സങ്ങാട് മുന്നേറ്റ് പാടില്ല ഇനി. പക്ഷേ എൻ്റെ മനസ്സങ്ങാട് ചാടി ഞാനിപ്പോൾ ഈ കമൻറ്റൊക്കെ കൂട്ടുകാരുടെ ഇടയിൽ നിന്ന് വായിച്ച്, മച്ചാനെ നിങ്ങളെ ഒളിമ്പിക്സിന് വിടണം, നിങ്ങൾ മെഡൽ കിട്ടും, ഈ സ്ലിംഗ് ഷോട്ടൊക്കെ ഒരു മത്സര ഇനമായിട്ട് പ്രഖ്യാപിക്കണമെന്നൊക്കെ പറഞ്ഞ കമൻറ്റ് അങ്ങോട്ട് കേട്ടിട്ടുണ്ടല്ല. എൻ്റെ അടുത്ത് നിന്ന് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അരിശം കയറിയിട്ട് പാടില്ല, പിന്നെ ഉണ്ടേണ് നിനക്ക് ഒരു ഉന്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ല. ഏറ്റവും കൂടുതൽ അരിശം കയറിയ ഒരുത്തനാണ് ദേ ഈ നിൽക്കണവൻ.
എനിക്കരിച്ചൊന്നും കേട്ടില്ല.
ഇവനായിരുന്നു അന്നേരം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ടല്ല, എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളതാണ് പുള്ളി, ഞാനും കൂടിയാണ് മീൻ പിടിക്കാൻ പോണത്. ഇവനാണെങ്കിൽ ഇതേ ഹരിശം കയറിയിട്ടുണ്ടല്ല, അപ്പം തന്നെ ഇതേ സ്ലിംഗ് ഷോട്ടൊക്കെ വാങ്ങി കയ്യിലിട്ട് കഴിഞ്ഞ്.
അല്ല, ഇന്ന് ഞാൻ കാണിച്ചത്.
അതെ അതെ, ഇവൻ്റെയൊക്കെ കുശുമ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടുണ്ടല്ലോ.
ഞാൻ കാണിച്ചത്.
ഇന്ന് ഞാനൊരു കാര്യം തീരുമാനിച്ച്, ഇതേ റോഷനാണ് ഇന്ന് മീൻ പിടിക്കണത് കേട്ടാ. ഞാൻ ഇന്ന് അതുകൊണ്ടിട്ട് ഇവൻ്റെ
ഇന്ന് ഇന്ന് ബാക്കി ഇന്ന് ഇന്ന് പ്രാർത്ഥന എടുക്കും. പ്രായിക്കൊല്ലു തന്നെ കൊള്ളൂല, ഒരടിയും കൊള്ളൂല ഇന്ന്.
അപ്പോൾ ഇന്ന് റോഷനെ മീൻ പിടിക്കണം, റോഷൻ്റെ മീൻ പിടുത്തമാണ്. കാര്യമുണ്ടല്ലോ, ഈ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ അങ്ങനെ നിസ്സാര ചില്ലറ കളിയൊന്നുമല്ലെന്ന് എല്ലാവരും അറിയട്ടെ.
അതെ, ആ ഇടക്ക അർജുനൊക്കെ ആകണം.
അതെ അല്ല പിന്നെ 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 അല്ലേ ഈ നമ്മുടെ വീഡിയോയിൽ ചിലർ വന്ന് പറയാനുണ്ട് നിങ്ങൾ ഭയങ്കര കഥ പറച്ചിലാണ്, കഥ കുറച്ച് കുറക്കണമെന്ന്. പക്ഷേ സുഹൃത്തുക്കളെ, എനിക്ക് കഥ പറയാനും എൻ്റെ കാര്യങ്ങൾ പറയാനൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. അതുകൊണ്ടിട്ട് കഥ ഇഷ്ടമില്ലാത്തവർ പെട്ടെന്ന് രക്ഷപ്പെട്ടു കേട്ടോ. ഇന്ന് എൻ്റെ കൂടെ നടന്ന് റോഷൻ എന്തൊക്കെ പഠിച്ചെന്ന് നോക്കട്ടെ. വെറുതെ എന്നിട്ടാ ഞങ്ങൾ ശിക്ഷണം കൊണ്ടൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ച് തന്നെ മീൻ പിടിക്കാൻ പോണത്.
ശിക്ഷണ കേട്ടോ ഇന്ന്. ഗുരുശിക്ഷണമൊക്കെ കഴിഞ്ഞതാ.
റോഷ ഇല്ല വരണം നടക്കും റോഷ, ആ വെച്ച് ഡിസ്റ്റൻസ് ആണ് കണ്ടാ, അടിക്കാൻ പറ്റുമോ?
ഓ
ഓ അത് കുറേ ഡിസ്റ്റൻസ് വേണ്ട എടാ, ഡിസ്റ്റൻസ് ഒക്കെ അടിക്കണം. ഞാനെന്ന് പറഞ്ഞാണ്ടല്ലോ ആ തെങ്ങ് അതിൻ്റെ അപ്പുറത്തേക്കണവരെയൊക്കെ അടിച്ചിടും. നല്ല കിടുക്കനായിട്ട് അടിച്ചവനെ കയറ്റി.
ഈ രണ്ടെണ്ണം പോയി ഓടിച്ചു കളയാൻ
ഓടിച്ച് കളയല്ലേ, ഓടിച്ച് കളയാനാണെങ്കിൽ പിന്നെ ഓടിക്കളയ, തിരിച്ചു വരും തിരിച്ചു വരും തിരിച്ചു വരും.
അത് കരിമീൻ കേട്ടോ, അത് വല്ല മുട്ടൻ കരിമീനാ. ദേ വേറെ മനസ്സിലാ അവിടെ നിന്ന് ഇഷ്ടം പോലെ.
വരട്ടറ വരട്ടറ ഇല്ല, അതെല്ലാം നിൽക്കണേ. ആ ഒരെണ്ണം സൈഡ് ചരിഞ്ഞ് നിൽക്കണേ കൊടുക്കുന്നില്ലേ.
എവിടെ?
വന്നുണ്ട് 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 വരുന്നുണ്ട്. ആ കൊണ്ട് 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 അങ്ങനെ അങ്ങനെ റോഷൻ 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 കണ്ടല്ല, നീ അർജുനനായ വന്ന് വന്ന്
ആ കൊണ്ട് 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 ഫസ്റ്റ് അടി കേട്ടാ.
ഇത് എൻ്റെ കൂടെ നടന്ന് നീ പഠിച്ചതാണെന്നൊക്കെ.
യേസ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ കരിമീൻ. ഞാൻ കൊള്ളല്ലേന്നാ പ്രാർത്ഥിച്ചത്.
എന്നെ കൊല്ലാനാണ്.
അമ്പ് എങ്ങനെ കുടിക്കറി പോയടാ? നീ ഈ മീനല്ലല്ലോ അടിച്ചത്, അമ്പുണ്ട് അതിനകത്തുണ്ട്.
അമ്പ് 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 കയറി കയറ്റി നോക്കി.
ആ അല്ല, നീ സത്യമായിട്ടും പറയടാ റോഷ, സത്യം പറ, ഈ മീനല്ലല്ലോ അടിച്ചത് നീ?
ഇതിനെ തന്നെ അടിച്ചത്, ഇതിനെ തന്നെ അടിച്ചത്,
ഇതിനല്ല അടിച്ചത്, വേറെ ഉന്നം വെച്ചത് ഇവൻ.
ഇതിനെ ഞാൻ തന്നെ അടിച്ചത്. നോക്കി, അമ്പ് കാണാനില്ല, നോക്കി അമ്പില്ല.
അമ്പ് അമ്പ് കാണിയ അമ്പ് ദേ ഇങ്ങനെ ഇങ്ങനെ. അതാ ഞാൻ പറഞ്ഞത്, ഈ മീനല്ല അടിച്ചത് ഇവൻ. ഇങ്ങനത്തെ ഷേപ്പിലാണ് അമ്പ് കയറിയേക്കണത്. സത്യം പറടാ, എനിക്ക് സംശയമുണ്ട്.
ഇതിനെ തന്നെ അടിച്ചത്.
ആ എങ്ങനെയുണ്ട് സ്ഥലം?
വെള്ളം
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഒരു ചെറിയ ചിറ, രണ്ട് സൈഡിലും വെള്ളം, അപ്പുറത്തും ഇപ്പുറത്തും മീൻ.
നമ്മുടെ രണ്ട് സൈഡിലും വെള്ളം.
ആവശ്യമുള്ളതിനെ പിടിച്ച് കറി വെക്കാം. പക്ഷെ പിടിച്ചെടുക്കണമെന്നുള്ള പാട് മാത്രമേ ഉള്ളൂ.
ഒരു പള്ളത്തിലേക്ക് നോക്കി,
പള്ളത്തി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ ഒരു വലയെടുത്ത് വീശിയാലുണ്ടല്ലോ, ഇത്രയും പള്ളത്തിനെ ഞാൻ ഒരു വലയെടുത്ത് വീശിയാൽ ഈ പള്ളത്തി ഫ്രൈ വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
നിറഞ്ഞിരിക്കണ പള്ളത്തി.
ഞാൻ കാണിച്ചു തരാവേ പള്ളത്തി നിൽക്കണ എങ്ങനെയാണെന്ന്. നിങ്ങളത് കണ്ടോന്ന്. പള്ളത്തിയുടെ ഒരുമാതിരി സംസ്ഥാന സമ്മേളനം. ഇതിനും വേണ്ടും പള്ളത്തി എവിടെ നിന്ന് വന്നെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ശരിക്കും ഈ പള്ളത്തി ഇത്രയൊക്കെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ചെമ്മീൻ കെട്ട് ശരിക്കും അലമ്പാവും. കാര്യം എന്നറിയാവാ, ഇപ്പം ചെമ്മീൻ കൃഷി ചെയ്യണ സമയമല്ല.
ആ മറ്റേ ഈ
പക്ഷേ ചെമ്മീൻ കൃഷി ഇപ്പോൾ ഉടനെ തുടങ്ങും കേട്ടോ അതിനകത്തൊക്കെ. അപ്പോഴൊക്കെ നമുക്ക് ഇതുപോലെ മീനൊന്നും പിടിക്കാൻ പറ്റില്ല. ഈ പള്ളത്തിയുള്ള കുഴപ്പമെന്നറിയാമോ, ഇതുങ്ങൾ നമ്മുടെ മീനിൻ്റെ കുഞ്ഞുങ്ങളല്ലേ, മീൻ കുഞ്ഞുങ്ങളല്ല, നമ്മുടെ ചെമ്മീൻ കുഞ്ഞുങ്ങളെ ഇവന്മാർ ശരിക്ക് തിന്നു തീർക്കണ ജീവിയാണ് ഈ പള്ളത്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കരിമീൻ്റെ കൂട്ടി ചെന്ന് അവൻ്റെ മുട്ട കൊത്തി തിന്നണ ഒരു പ്രധാനപ്പെട്ട അലമ്പൻ സാധനമാണ് പള്ളത്തി.
അലമ്പന
എന്നാൽ കരിമീൻ്റെ സ്വന്തം കുടുംബത്തിൽ തന്നെ ഉള്ളവനാണ്. പക്ഷേ ഉണ്ടല്ലോ, ആ സ്നേഹമൊന്നും ഇല്ലാത്ത ഒരു മഹാമെനകെട്ട ജീവികളിൽ ഒന്നാണ് പള്ളത്തി. പക്ഷെ അവനെ വറുത്ത് തിന്നാനുണ്ടല്ലോ മോനെ സീൻ, ഒടുക്കത്തെ ടേസ്റ്റും. അതെന്ത്, അത് വെറുതെ വെള്ളമില്ലാത്ത ഒരു കരിമീൻ വന്ന് വായും പൊളിച്ച് മുമ്പിൽ നിന്ന് എന്നെ അടിച്ചു എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നും അടിച്ചിട്ട് കാര്യമില്ല.
കേറണത്
ആ ക്യാമറ കോണ ആടാ, അതെന്താനോ എടാ ഇവൻ വന്ന് വന്ന് ഷോയായി പോയല്ലേ.
കരിമീൻ
സത്യം പറടാ, ആ മീനെ നീ കണ്ടിട്ട് അടിച്ചാനടാ.
കണ്ടിട്ട്
എടാ ഇത് നല്ല സൈസ് കരിമീനല്ലടാ റോഷ.
പിന്നെ
ഇന്ന് നമ്മൾ കരിമീൻ മോളിൽ തന്നെ വെക്കാം അല്ലേടാ? മോളിൽ നിന്ന് വെക്കണ താഴെ നോക്കണ.
നമുക്ക് എവിടെയെങ്കിലും
ഇത് കണ്ട എന്താണെന്ന് അറിയാൻ പാടില്ല.
പിണഞ്ഞു പോയി.
റോഷൻ ഇന്ന് വാത കൂടിയിട്ട് വന്നേക്കണെന്ന് തോന്നുന്നത്.
ചേട്ടാ, ഞാനൊരു ഇത് കാണിച്ചു തരട്ടെ.
എന്താ കാണിച്ചാണ? ഇതിനെ വേറെ ഷോട്ടാണല്ലോ, അമ്പില്ലാത്ത ഷോട്ടാണ് കമ്പ്.
അമ്പില്ല കേട്ടോ, ഇതൊന്ന് അമ്പ് കണ്ടുപിടിച്ചെന്ന്.
ഇതെന്നാടാ നീ സത്യം പറയടാ, ഇത് ഈ ഷോട്ട് ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ഷോട്ടാണല്ലോ.
അമ്പ് കണ്ടുപിടിച്ചതാ, അമ്പില്ല.
അമ്പില്ലാത്ത ഷോട്ടാണെങ്കിൽ അമ്പില്ല എടുക്ക്.
ഞാനങ്ങനെയുണ്ട്.
അമ്പില്ലാത്ത ഒരു അലമ്പൻ ഷോട്ടാണിത് കേട്ടാ. ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കണത് ചെറിയ ഡാറ്റ ഉപയോഗിക്കണം. നേരത്തെ അത്യാവശ്യം നീളം കൂടിയ ഡാറ്റ ആയിരുന്നു. ഡാറ്റ മീൻസ് ആ ഡാറ്റ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടോ റോഷൻ. നമുക്ക് ഒരു ഊരണ സീൻ നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല.
അത് ഞാൻ ഊരിട്ട് കാണിച്ചത്.
കാര്യം മീനുകളെ നമ്മൾ വേദനിപ്പിക്കാറില്ല. അബദ്ധത്തിൽ പിടിക്കാൻ വരെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള പിടുത്തം പിടിക്കുന്നത്. ഈ കാടിൻ്റെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് വല വീശി പിടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണേ.
ഒരു സാധനം പാട പോലെ കണ്ടു ഞാൻ അവിടെ.
ആ അപ്പം ആ കരിമീനെ കണ്ടില്ല, ചുമ്മാ അലക്കിയതാണ്.
ചുമ്മാ അലക്കി, ചുമ്മാ അലക്കിയത്. അങ്ങനെ
ക്യാമറ ഓണായിരുന്നേ, നീ സത്യം പറഞ്ഞല്ലേ എന്തായാലും. ഞാൻ അപ്പം തന്നെ പറയണം, ഞാൻ കരിമീൻ്റെ കണ്ണ് മാത്രമേ കണ്ടുള്ളൂ പറയണം.
ഞാൻ കണ്ണും പല്ലും മാത്രമേ കണ്ടുള്ളൂ.
പക്ഷെ എന്നിട്ട് അവിടെ കൊണ്ടില്ലല്ലോ, വാലയിലല്ല കൊണ്ടത്. ഇനിയുണ്ടാ? കൊണ്ടില്ലല്ലേ?
ആര് പറഞ്ഞു?
എടാ റോഷൻ നീ.
ഊരിപ്പോയി ഊരിപ്പോയി ഊരിപ്പോയി.
ആ അത് വല്ല വെള്ളക്കേലായിരിക്കും അടി കൊണ്ടേക്കണത്.
ഇല്ല, കരിമിത്തിലായിരുന്നു. പാളി കണ്ടില്ലേ?
പിന്നെ ഇപ്പം ഞങ്ങൾ ഉപയോഗിക്കണതേ വളരെ ചെറിയ ഡാറ്റ ഉപയോഗിക്കണം, അതുകൊണ്ട് കുറച്ചുകൂടി സംഭവം പവർഫുള്ളായിരിക്കും.
സൂര്യ
അതാണ് സംഭവം.
പവർഫുൾ ആണോ നല്ലോണം കയറുകയും ചെയ്യും.
എന്താ കാടിനകത്ത്
കാടിനകത്ത് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ വെള്ളം ഇറങ്ങി കിടക്കണ്ടേ? നമ്മൾ ഈ കാടിന്റെ പറ്റ
അവിടെ വരാൻ ചാൻസ് ഇല്ല, അരിയിൽ വരാൻ ചാൻസ് ഇല്ല. വെള്ളം നന്നായിട്ട് ഇറങ്ങി കിടക്കണേ.
ഇത്രയും വെള്ളം പറ്റില്ല
നല്ല പറ്റാണല്ലേ റോഷൻ? ഇങ്ങോട്ട് വന്ന റോഷൻ മണ്ട, ഇങ്ങോട്ട് വാടാ, പതുക്കെ വാടാ. അതേ അരികെ നിൽക്കടാ, അതേ നിൽക്കടാ, അതേ മൂട്ടിൽ നിൽക്കണ ഒരുത്തൻ. നീ കണ്ടില്ല, ഇതിനടിച്ച് കൊണ്ടിട്ടില്ല നിന്നെ ഞാൻ ഇടിക്കും പിടിച്ചിട്ട്.
കൊണ്ടില്ല സഹിച്ചടാ.
ആ കൊള്ളിയല്ല കൊള്ളിയല്ല.
ചേടാ, ഞാൻ ശരിക്കും സത്യം പറഞ്ഞാ ഇങ്ങനെ മുങ്ങി.
ആ ഇങ്ങോട്ട് മനസ്സിലായി മനസ്സിലായി. അതെ ഇതാണ് പറയണത്, ഒളിമ്പിക്സിനൊക്കെ പോകണമെങ്കിൽ ഇച്ചിരി സംഭവം വേണം.
അല്ല, എനിക്ക് അടുത്തേക്ക് അടിച്ചിട്ടുണ്ട്. എനിക്ക് ലോങ് റേഞ്ച് തന്നെയാണ്
ഒറ്റ അരികിൽ നിന്ന കരിമീനെ ഓടിച്ചു കളഞ്ഞിട്ട് വന്നേക്കണ. ശേടാ അതേ അരികിലെത്തി.
മാനങ്ങളല്ലേ.
ആ കാണാം, ഇച്ചിരി ഇച്ചിരി ഉള്ളി താത്തി അടിക്കും. നീ കണ്ടില്ലേ സാധന?
കണ്ട് സാധനം കണ്ടു. ഞാനത് പലിഞ്ഞാൻ വേണ്ടി
ആ മുമ്പിൽ പോണ്ട, അതിനെ കളയല്ലടാ, അടിയടാ, നല്ല മീനാടാ. വലിയ ആ കൂട്ടത്തിൽ വരുന്നതിനെ കൊടുക്ക്.
നല്ല അങ്ങനെ ഓടി ഓടി ഓടി
അടിപൊളി കരിമീനാടാ, അടിപൊളി.
കൊണ്ട് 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 കൊണ്ടെന്നീ
കൊണ്ടൊന്നുമില്ല, കൊണ്ടാ കൊണ്ട് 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 കൊണ്ട്. ആ ഒന്നിൽ കയറുമ്പോ എടുക്കുന്നതിനാ. അയ്യോ വലിച്ചെടുക്ക്. ആ അല്ല പിന്നെ ഇപ്പൊ റോഷൻ്റെ അടുത്താ കളി.
ഇതിലോ അങ്ങനെ അടിച്ചത്.
ആ ലോ അങ്ങനൊന്നും പറയാൻ പറ്റില്ലേ. അരികിന്ന് അടിച്ചത് അല്ലോ ലോങ് ഉടനെ അവനുണ്ടല്ലോ അടവ് മാറ്റിക്കളയാനാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. ബ്ലഡ് നീ അതിൻ്റെ കഴുകിക്കൊന്ന്.
ഞാൻ എന്റെ കണ്ണ് മാത്രമേ
ആ ഇപ്പോൾ ഓക്കെ. അല്ല ചോര കാറ്റി, ചോര കാണിക്കാൻ പാടില്ല, എനിക്ക് ചോരയുടെ തലറങ്ങും. കണ്ടല്ലോ കണ്ടാ നല്ല നിങ്ങളൊരു ചെറിയ മീനാണെന്നേ ഞാൻ കൈ വെച്ച് കാണിച്ചു തരാം കേട്ടോ. ചെറിയ മീനൊന്നുമല്ല സാധനം, നല്ല മീനാണ് സംഭവം.
കൈപ്പത്തിനേക്കാളും വലുതാ.
അതെ മൂന്നാമത്തെ മീനാട്ടാ. റോഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിസ്സാര ആളെന്നുമല്ലെന്ന് മനസ്സിലായില്ല.
പിന്നെ ഞാൻ ഇങ്ങനെ കൂടെ നടന്ന് എല്ലാ കളിയും പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ,
ചില കളികൾ പഠിക്കാനും മറ്റു ചില കളി പഠിപ്പിക്കാനും അല്ലേ.
പഠിപ്പിക്കാൻ.
ഇവിടെ നിന്ന് നടന്ന് ഇങ്ങനെ കറങ്ങി ഇതേ അവിടം വരെയൊക്കെ പോയിട്ട് അപ്പോഴേക്കും കാറ്റടിച്ച് ഓളം വരാൻ തുടങ്ങി. ഓളം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മീനെ കാണണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സുമേഷേ എന്താ പപ്പടവാ രാവിലെ നല്ല പരിപാടിയാണ് തോന്നുന്നത്. കപ്പ വറുത്തതൊക്കെ ഇരുന്നു രാവിലെ ഓണാഘോഷം. കപ്പ വറുത്തല്ലേടാ സത്യം പറടാ, കപ്പ വറുത്തായിട്ട് രാവിലെ ഓണാഘോഷത്തിന് പോണേണെന്നേ. അപ്പൊ ഉണ്ടല്ല എന്താണ് റോഷ അതെ ഞാൻ എൻ്റെ കൈ കൊണ്ട് സാധനം എൻ്റെ കൈ മുള്ളി കയറിയാനേ. 3 മീനെ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. ഞങ്ങളല്ല, നമ്മുടെ റോഷൻ അടിച്ചിട്ടുണ്ട്. ഓളം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ റോഷൻ കൂടുതൽ മീനെ അടിക്കുമായിരുന്നെന്നാ പറഞ്ഞു വെച്ചത്.
അല്ലെങ്കിൽ ഞാൻ തകർത്തനെ.
അപ്പം മീനെ കാണിച്ചു കൊടുത്തേട്ടോ റോഷ.
ഓളം ആ മീനെ കടിച്ചു കൊടുക്കല്ലേ. ഓളം വന്നാൽ രക്ഷപ്പെട്ടു.
ഓളങ്ങളെ കാണിച്ചു കൊടുത്തേ. പക്ഷെ ഈ ചോര കണ്ടന്റാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ഓ
കണ്ടല്ല, നല്ല പിടക്കണ കരിമീനാണ് മൂന്നെണ്ണത്തിനെ കിട്ടിയേക്കണത് കേട്ടാ. അപ്പോൾ ഇന്നത്തേക്കുള്ള ഫിഷ് മോളിയുടെ സംഭവം സെറ്റായിട്ടുണ്ട്.
രണ്ടെണ്ണം അടിച്ചാണ് മിസ്സായി പോയത്.
രാവിലെ നമുക്ക് ഈ മീനെ പിടിച്ച് ഇനി ഇതിനെ രാവിലെ തന്നെ നമ്മൾ നേരെ കൊണ്ടുപോയി വറുത്ത് കഴിച്ച് എങ്ങനെയെങ്കിലും കഴിച്ചില്ലെങ്കിൽ നമുക്ക് സമാധാനം കിട്ടില്ല.
സെറ്റ് ചെയ്ത്
അപ്പോൾ റോഷൻ്റെ മീൻപിടുത്തം എങ്ങനെയുണ്ടായിരുന്നു?
പിടിച്ചനെ എങ്ങനെ
റോഷൻ്റെ മീൻപിടുത്തമല്ല, റോഷൻ്റെ ഉന്നം എങ്ങനെയുണ്ടായിരുന്നെന്ന് എല്ലാവരെയും
എല്ലാം നല്ല നല്ല ലോങ് റേഞ്ച്. എനിക്ക് അടുത്ത്
തള്ളു മതി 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 മതി. റോഷൻ്റെ ഉന്നം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഒന്ന്
നല്ലതായിരുന്നാ ചീത്തയായിരുന്നാ, അല്ലെങ്കിൽ എൻ്റെ അത്രയും വന്നില്ലെങ്കിൽ സംഗതി കുറച്ച് പൊളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഏയ് ഇല്ല, ആശാന്റെ അത്ര വന്നില്ലെങ്കിൽ
വെറുതെ തന്നെ കേട്ടോ, ഇതൊക്കെ നമ്മളൊരു തമാശക്ക് പറയണ കാര്യങ്ങളാണ്. ഞങ്ങൾ രാവിലെ അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് എന്നെ ശരിക്കും സ്ലിംഗ് ഷോട്ട് ആദ്യം വാങ്ങിയത് റോഷനാണ്.
ഇതൊരു ഹോബീസാ, ഞങ്ങളുടെ ഹോബിയാ.
റോഷനാണ് എന്നെ ഇങ്ങനെ ഒരു സാധനമുണ്ട് സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആദ്യത്തെ വീഡിയോ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് മീൻ പിടിക്കാൻ പോകും. ഇത് സ്ഥിരം പരിപാടികളാണ്. പിന്നെ ചിലതൊക്കെ ഞങ്ങൾ വീഡിയോ ആക്കും, ചിലത് മിക്കവാറും പലതും ഞങ്ങൾ വീഡിയോ ആക്കാറില്ല. കാര്യം കൂടുതൽ മീനുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ മീൻ പിടുത്തത്തിൻ്റെ സംഭവത്തിലായിരിക്കും.
അത് മറന്നു പോകും.
അപ്പോൾ റോഷൻ്റെ ഉന്നം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ, ആ സമയത്ത് മറന്നു പോകും.